ഹേ ഗായ്സ്, നമ്മളങ്ങനെ tvs Motosoul Goa യിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ദേ ഇവിടെ R T X three hundred ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടിയുണ്ട് കേട്ടോ. നമ്മൾ R T X ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത് കേട്ടോ. ഹെവി വണ്ടി എന്ന് പറഞ്ഞാൽ ഹെവി വണ്ടി. എല്ലാവരുടെയും ചോദ്യം അതായിരുന്നു, വണ്ടി ഹെവി ആണോ എന്ന്. വണ്ടി ഹെവിയാണ്, വലിയ വണ്ടിയാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ബീക്കൊക്കെ വെച്ച വണ്ടിയാണ്. ഇത് ബി ടി ആണ്, വൈപ്പർ ഗ്രീൻ കളറാണ്. ഇത് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനൊക്കെ വരുന്ന വണ്ടിയാണ് കേട്ടോ. വണ്ടി നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല. ഇവിടെ എവിടെ ചെന്നാലും മലയാളിനെ കാണാന്ന് പറഞ്ഞാൽ ഇവിടെ മൊത്തം മലയാളികളാണ് കേട്ടോ. ഇവിടെ കുറേ ബി ടി ഒ വണ്ടികൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം പച്ച കളർ വൈപ്പർ ഗ്രീൻ വണ്ടികളാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ബേസ് മോഡൽ വൈറ്റ് കളർ വണ്ടി ഇവിടെ ഉണ്ട്. ഇതാണ് വൈറ്റ് കളർ വണ്ടി. ഇത് ബാക്ക് പാനറൊക്കെ പിടിപ്പിച്ചാണ്. ഇതിൽ ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലാത്ത വണ്ടിയാണ്. പക്ഷെ വണ്ടി ഇതും ബീക്കൊക്കെ പിടിപ്പിച്ച് സെറ്റ് ചെയ്തേക്കുന്ന വണ്ടികളാണ് കേട്ടോ. ഇവിടെ ടെസ്റ്റ് ഡ്രൈവ് അവൈലബിൾ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താണല്ലോ പറഞ്ഞ് ഓടിച്ചു നോക്കുന്നുണ്ട്. ഓടിച്ചു നോക്കിയിട്ടുള്ള എൻ്റെ ഒരു അനുഭവം കൂടെ ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ സാധനം ഒരു രക്ഷയില്ല കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് കണ്ടോ. ഇതാണ് R T X അടുക്കി വെച്ചേക്കുന്നത്. ഇതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ കേട്ടു, ഒരാൾ ഓടിച്ചുകൊണ്ട് വരുന്ന സൗണ്ടൊക്കെ കേട്ടു. പക്കാ റിഫൈൻഡ് വണ്ടിയാണ് കേട്ടോ, പക്കാ റിഫൈൻഡ്, ഒന്നും പറയാനില്ല. ഞാൻ ഓടിച്ചിട്ടും കൂടെ ഉള്ള അനുഭവം കൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഓരോ വീഡിയോസും നമ്മുടെ ചാനലിൽ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Stay tune for more videos. എനിക്ക് അത്രേ പറയാനുള്ളൂ. സാധനം സീനാണ് കേട്ടോ, ഹെവി വണ്ടി.